ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ വീഡിയോ ഒന്ന് ഇവിടുന്ന് ഇങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് മുമ്പത്തെ വീഡിയോ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് എടുത്ത് വെച്ചതുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ എടുത്തു തരാനൊന്നും ആളില്ല. പിന്നെ എന്താ, രാവിലെ ഒന്നൊരു ഉഷാറില്ലേന് കേട്ടോ. എണീറ്റപ്പോഴൊന്നും ഒരു മൂഡില്ല എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. ഓൺ ഓണാണോ? അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഇനി നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പം നമ്മളെ ചെറുപയറിൽ ശർക്കരയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഉടച്ചെടുക്കണം. ഏ അപ്പം നമ്മളെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks കേട്ടോ.
നിങ്ങൾ പറഞ്ഞു കേട്ടോ.
അപ്പം നമ്മളെ പൂവട ഇവിടെ വെന്തിക്കണ്. അപ്പോൾ നമ്മളിത് അടുത്ത ട്രിപ്പ് വെക്കാൻ വേണ്ടിയിട്ട് മാറ്റുകയാണ് കേട്ടോ, എടുത്ത് മാറ്റുകയാണ്. അപ്പം നമ്മൾ ഇന്നലെ പൊരിച്ച പൂവടന്റെയും ഇതേപോലെ ആവി കയറ്റിയെടുക്കണ പൂവടന്റെയും റെസിപ്പി ഇട്ടിട്ടുണ്ടേനി. അപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായിക്കണമെന്ന് വിചാരിച്ചാണ്. ആരെങ്കിലും ഉണ്ടാക്കി നോക്കി വന്നിട്ട് ശരിയായോ അല്ലെങ്കിൽ എന്താ പൊട്ടിപ്പോയി എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പും കൂടി പൂവട തീക്കാണ്ട് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അതാ നമ്മൾ രാവിലെ നേരത്തെ ഉണ്ടാക്കിയത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചേക്കണത് തന്നെയല്ലേ. അപ്പോൾ അതാ നമ്മളെ നെയ്യപ്പട്ടോ. നമ്മൾ ഒറ്റ കൈ വെച്ചിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. നെയ്യപ്പം ഇതിൽ ഒഴിച്ചാണ്ട് നമ്മളെ എന്നത്തെയും പോലെ തന്നെ നമ്മളെ മാവൊക്കെ അതാ ഇവിടെ സെറ്റാക്കി വെച്ചിക്കണ്. എന്നിട്ട് നെയ്യപ്പം നമ്മൾ ഈ ചട്ടിയിൽ ഒഴിച്ചിട്ട് ഇപ്പുറത്തെ ചട്ടിയിലിട്ടിട്ടോ. അപ്പോൾ അതാ ഇതിൽ കുറേ ഉണ്ട് കേട്ടോ വേഗം വേ വേവാനായിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കണോണ്ട് ഇപ്പുറത്തത് അങ്ങനെ പൊങ്ങി വരുമ്പോൾ ഇതിലേക്ക് അങ്ങനെ ഇടണുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഇട്ടത് എന്നത്തെയും പോലെ തന്നെ വേകണത് നമ്മളിങ്ങനെ നമ്മളെ ഇത് വെച്ചിട്ട് കുത്തി എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ചിലവർ ചോദിച്ചിന് നെയ്യപ്പത്തിന്റെ അരി മുരിഞ്ഞ് പോവാണ്, കഴിക്കാൻ പറ്റണില്ല, അതെന്തുകൊണ്ടാണെന്നൊക്കെ ചോദിച്ചിന്. അത് മിക്കവാറും മാവ് ലൂസായതുകൊണ്ടായിരിക്കും കേട്ടോ. മാവ് ലൂസായാൽ അങ്ങനെ ആവും. പിന്നെ ഭയങ്കര ഹാർഡേക്കാരം മാവ് കുറച്ചൊക്കെ കുറുകൽ വേണേനും എന്നാൽ പറ്റ ലൂസാവാനും പാടില്ല കേട്ടോ.
അപ്പം നമ്മൾ ആവണത് ആവണത് ഇങ്ങനെ പിന്നെ ചട്ടീന്റെ പക്കത്തേക്ക് ഇങ്ങനെ കോരി കുത്തി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് അടുത്ത സെറ്റ് നമ്മളിതിങ്ങനെ വീർത്ത് വരുന്നു, ഇതിലേക്ക് ഇടുന്നു തന്നെ, അപ്പോൾ ഇത് മറിച്ചിടണ്. അപ്പം അങ്ങനെ അങ്ങനെ ചെയ്ത് നിൽക്കുകയാണ് നമ്മളിത് ചുട്ട് കഴിയണത് വരെ. അപ്പം നെയ്യപ്പം കുറേ സമയമൊന്നും കൂട്ടി വെച്ചിട്ടല്ല കേട്ടോ നമ്മൾ ചുടുന്നത്. മാവ് കൂട്ടുന്നു, അപ്പം തന്നെ ചട്ടിയൊക്കെ ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ പിന്നെ ഞാൻ രണ്ടും മൂന്നും നാല് മണിക്കൂർ മാവ് കൂട്ടി വെച്ചതിന് ശേഷമാണ് നെയ്യപ്പം ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നല്ല കേട്ടോ, അപ്പോഴൊക്കെ അപ്പളേ മാവ് കൂട്ടിയിട്ട് ചുടലാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ട് പാത്രത്തിലും റെഡിയായി കിട്ടിയിരിക്കണ്. നെയ്യപ്പമൊക്കെ വെന്ത് ചുടലൊക്കെ കഴിഞ്ഞ് സെറ്റായിക്കണ്. ഇനി ഇതന്നെ ഉള്ളൂ കേട്ടോ ലാസ്റ്റ്. പിന്നെ അതാ നമ്മളെ നല്ല തേനീച്ചക്കൂട് പോലത്തെ കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മളെ പത്തിരിയൊക്കെ സെറ്റായിക്കണ്. അപ്പോൾ അതൊക്കെ കൊടുത്തയച്ചതിന് ശേഷം ഞാൻ രാവിലെ അമ്മക്കില്ല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പം ഇന്ന് തട്ടിക്കൂട്ട് നെയ്ച്ചോറാണ് കേട്ടോ വെക്കണത്. അപ്പോൾ എന്നും ഈ അപ്പവും ദോശയും പുട്ടും കടലയും ഇതൊക്കെ തന്നെയല്ലേ. അപ്പം ഇന്ന് പിന്നെ എന്നാൽ നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു, നമ്മളെ സദാ പച്ചരി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിന് സവാളയും ഏലക്കയും പട്ടയും ഗ്രാമ്പും കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ക്യാരറ്റ് അരിഞ്ഞതും ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ അത് നമ്മളെ സദാ പച്ചരി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തി പിന്നെ നെയ്യപ്പവും പൂ ഇതൊക്കെ ഉണ്ടാക്കൂലേ, ആ പച്ചരിയാണ് കേട്ടോ, നെയ്ച്ചോറരി അല്ല. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് നമുക്ക് നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ പിന്നെ ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, ഇത് മൂത്തതിന് ശേഷം. അപ്പോൾ നമ്മളെ ഗ്രാമ്പും പട്ടയൊക്കെ ഒന്ന് പിന്നെ ഒന്ന് പൊട്ടി വന്നിക്കണം കേട്ടോ. അപ്പോൾ നെയ്യ് വെന്തതിന് ശേഷം, ചോറ് വെന്തതിന് ശേഷം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കണത്. നെയ്യ് ഒഴിച്ചിട്ട് ഡാൾഡയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് ചോറൊക്കെ വേവിച്ചെടുത്ത് ലാസ്റ്റ് ഇതാ നമ്മളെ ചോറൊക്കെ വെന്തിട്ട് നമ്മൾ നമ്മളെ നല്ല നെയ്യെന്ന് പറഞ്ഞാൽ നമ്മൾ പാൽ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ നെയ്യ് ഇതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ ആ കൽക്കനാണ് കേട്ടോ അതിലാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് അതിക്ക് ഒഴിച്ച് കൊടുത്തത്. അതിന് ശേഷം ഇതാ നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടോ. പിന്നെ അതിക്ക് കൂട്ടാനായിട്ട് ഞാൻ ഫ്ലവറാണ് പൊരിച്ചെടുക്കണത്. അപ്പോൾ ഫ്ലവറൊക്കെ മസാല കൂട്ടി വെച്ചിരിക്കണ്. അതിന്റെ ഇടയിൽ ഇതാ നമ്മളെ സദാ ചോറും വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇന്ന് ശനിയാഴ്ച ആയിട്ടും ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ, സ്പെഷ്യൽ ക്ലാസ്സൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതിന് അപ്പോൾ നേരത്തെ ചോറൊക്കെ വെച്ചത്. പിന്നെ സുഖിയനിലെ ചെറുപയർ ഞാൻ ഒന്ന് ഉരുട്ടിയെടുക്കണുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ കുറച്ച് ചിരകിയത് ഉണ്ടായപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ചിലപ്പോഴുള്ളൂ തേങ്ങ ഇട്ട് കൊടുക്കൽ കേട്ടോ, എപ്പോഴൊന്നും തേങ്ങ ഇടലില്ല. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഒന്ന് ഉരുട്ടി കാണിച്ചു തരാണ്. ശർക്കര ഇനി അതിൽ പൊടിച്ചങ്ങാണ്ട് മിക്സ് ആക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സാക്കി നന്നായിട്ട് ഉരുട്ടിയെടുക്കണം.
അപ്പോൾ അതാ അതൊക്കെ ഉരുട്ടിയാണ്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് മീൻകാരൻ വന്ന ഒച്ച കേട്ടത് കേട്ടോ. അപ്പോൾ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടേനി. അപ്പോൾ അത് ഇത്രയും ഐറ്റംസ് മീനുണ്ട് കേട്ടോ നമ്മളെ മീൻകാരൻ്റെ കയ്യിൽ. അപ്പോൾ ഏത് വാങ്ങുന്നില്ല കൺഫ്യൂഷനാണ് കേട്ടോ. ഏതെങ്കിലും ഒന്നാ കൊണ്ടുവരുന്നത് വെച്ചാൽ നമ്മളതാണ് വാങ്ങൂലേ. പല ഐറ്റംസ് കാണുമ്പോൾ ഏതാ വാങ്ങാന്നുള്ളൊരു കൺഫ്യൂഷനേക്കാരം. അപ്പോൾ ഞാനിതിൽ ഇതാ ഈ സൈഡിൽ കൊയില എന്ന് പറഞ്ഞ മീനുണ്ട് കേട്ടോ. ആ മീനാണ് കേട്ടോ ഞാൻ ഇന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനി കുഞ്ഞമത്തിയൊക്കെ നന്നാക്കി കുറേ സമയം പോകണ്ടേ വിചാരിച്ചാണ്. മത്തിയാണ് ടേസ്റ്റ് ഉണ്ടാവുക എന്നാലും. അപ്പോൾ ഞാൻ കൊയില എന്ന് പറഞ്ഞ മീനാണ് വാങ്ങി പോകുന്നത്. അപ്പോൾ നമ്മളെ പൂച്ചാക്കൊക്കെ എല്ലാം ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സുഖീനും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടേനി. അപ്പോൾ അതാ സുഖീനൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. പിന്നെ നമ്മളെ പൊരിച്ച പത്തിരി നെയ്യപ്പം ഇതൊരു സെറ്റാണ് കേട്ടോ. അതിങ്ങനെ ഒരു ടീമിന് കൊടുക്കണ ഒരു സെറ്റാണ്. നമ്മളെ പത്തിരീൻ്റെ ഇവിടെ ചെറിയൊരു ഇത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ പൂവടയാണ്. പൂവടയൊക്കെ പാത്രത്തിൽ വെന്തിക്കണ്. അതിന് ശേഷം നമ്മൾ കൊടുക്കണ പാത്രത്തിൽ ബോക്സിൽ റെഡിയാക്കി വെച്ചിക്കണ്. ഇനി ഇത് അടച്ച് വെച്ചാണ്ട് ഇതിങ്ങനെയും കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഇന്ന് പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഓർഡറുള്ളത്. വൈകുന്നേരത്തിനാണ്. പിന്നെ ഇനി രാവിലത്തെ ഉച്ചക്കത്തെ നമ്മളെ കറികളും അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ പണിയൊക്കെ പെട്ടെന്ന് ഒരുങ്ങും കേട്ടോ. വേറെ ഓർഡറുകളൊന്നും ഇല്ല. അപ്പോൾ അതാ നമ്മൾ മിനിഞ്ഞാന്ന് ലൈവായിട്ടിട്ട അച്ചാറാണ് ഇട്ടത്. അപ്പോൾ ഇത് അച്ചാറൊക്കെ സെറ്റ് ആയിക്കണം. ഇനി കുപ്പിയിലാക്കിങ്ങാണ്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതിലേക്ക് കുറച്ചും കൂടി സുർക്ക ഒഴിച്ചിട്ട് ഒന്നും ഇങ്ങോട്ട് ഉപ്പൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടോ. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ടേന് മീനൊന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മളെ കൊയില മീനാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സാധനം കൊടുക്കലൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ മീൻ മുറിച്ചണതും പാത്രം കഴുകണതും ഭക്ഷ പിന്നെ ഉണ്ടാക്കണതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് നമ്മൾ ലുലുവിൽ പോയപ്പോൾ വാങ്ങിയതേനു കേട്ടോ നമ്മൾ ഈ മീൻ മുറിക്കണ കത്രിക. അപ്പോൾ അത് വെച്ചിട്ട് മീൻ നന്നാക്കാൻ നല്ല സുഖമാണ്. എപ്പോഴും എനിക്ക് കത്രിക ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു കത്രിക കേട് വരിക മൂർച്ച കുറഞ്ഞാൽ ഞാൻ പുതിയത് ഒരെണ്ണം വാങ്ങും. കത്രിക കൊണ്ട് മീൻ നന്നാക്കണതും ബീഫും ചിക്കനും ഒക്കെ കട്ട് ചെയ്യണതാണ് എനിക്ക് ഇഷ്ടം. അപ്പോഴാണ് പെട്ടെന്ന് പണി കഴിയുക കേട്ടോ. കത്തിയിലേറെ എളുപ്പം സുഖം എനിക്കതാണ്. അപ്പോൾ നമ്മളെ കൊയില മീനൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ മീനിൻ്റെ പേര് കൊയിലയാണല്ലോ. അപ്പോൾ ഇതിടയ്ക്ക് ഞങ്ങൾ വാങ്ങലുണ്ട് കേട്ടോ. എനിക്ക് നമ്മളെ ഐലൻഡിലേറെ ടേസ്റ്റ് തോന്നലുണ്ട് കേട്ടോ ഈ മീൻ വാങ്ങുമ്പോൾ. ഒന്ന് നല്ല വലിപ്പമൊന്നുമില്ല, ഒരു പാകത്തെ വലിപ്പമുള്ളൂ കേട്ടോ മീനിന്. പിന്നെ നമ്മൾ ഗ്ലൗസൊക്കെ ഇട്ട് മീൻ നന്നാക്കണോണ്ട് നമ്മളെ മീനിന് പിന്നെ കയ്യിന് മീനിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ പിന്നെ അതേപോലെ മീൻ മസാല കൂട്ടുമ്പോഴൊക്കെ നല്ല സുഖമാണ് കേട്ടോ. നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ടാകുമ്പോൾ കയ്യിന് എരിച്ചിലും പുകച്ചിലും ഒന്നും ഉണ്ടാവില്ല. സുഖസുന്ദരമായിട്ട് നമുക്ക് പിന്നെ മീൻ മസാലയൊക്കെ കൂട്ടട്ടോ പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മീൻ ഞാൻ പൊരിച്ചിട്ടതൊക്കെ തന്നെയാണ് കേട്ടോ.
പിന്നെ മസാല കൂട്ടിക്കാണ്ട് പൊരിച്ചെടുത്തൊക്കെ തന്നെയാണ്. പക്ഷെ അതൊന്നും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതിന് ഫോണിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നുകാണ്ട് പിന്നെ അങ്ങനെ വീഡിയോയിലൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ മീൻ നന്നാക്കിയിട്ട് അതിനെ കത്രിക കൊണ്ട് തന്നെ ഒന്ന് വിരട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മളെ മീനിന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മീൻ മൊത്തത്തിൽ അഞ്ച് മീനാണ് കേട്ടുള്ളത് ഇതേപോലത്തെ. അപ്പോൾ പിന്നെ ഞാൻ ഫുള്ള് നന്നാക്കിയിട്ട് പിന്നെ മസാലയൊക്കെ കൂട്ടിയിട്ടുണ്ടേനി. അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. പിന്നെ കറി വെച്ചിട്ടുണ്ടായിരുന്നത് കുമ്പളങ്ങി പരിപ്പും കറിയും പിന്നെ എന്താ കറുവത്ത് ഉപ്പേരി കേട്ടോ, കറുത്തല്ലേ ആ ഉപ്പേരിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതിനൊക്കെ ഫോണ് പിന്നെ ഇതായിക്കണം കേട്ടോ, സ്റ്റോറേജ് പിന്നെ ഇല്ലാന്ന്. അപ്പോൾ പിന്നെ തലക്കുന്ന് ഡിലീറ്റ് ആക്കണം. അപ്പോൾ ഡിലീറ്റ് ആക്കാൻ ഒരുപാടുണ്ടാവും. അപ്പം വേണ്ടിയതും വേണ്ടാത്തതും നോക്കി ആക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു കൂൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മീനൊക്കെ മസാല കൂട്ടിയതിന് ശേഷം കുറേ പാത്രം ഉണ്ട്. ഈ കാണണമെന്നല്ല കേട്ടോ മക്കളെ, പാത്രം രാവിലെ നമ്മൾ മൂന്ന് മണിക്കാണ് നീച്ചിട്ടുണ്ട്. പിന്നെ പാത്രം നിരത്തൽ തുടങ്ങിയ വൈകുന്നേരം വൈകുന്നേരമല്ല, നമ്മളെ എല്ലാ കറികളാകണ വരെയെല്ലാം ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ട്. കുറേ കഴുകിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ പാത്രമൊക്കെ കുറേ കഴുകാണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ സോനു ഇന്ന് സ്കൂളില്ല കേട്ടോ, സോനുവിന് സ്കൂളില്ല. അപ്പോൾ ഓന് കുറച്ച് പിന്നെ വൈറ്റ് സോസ് ഉണ്ടാക്കി തരുമച്ചിയാണ്. സോസ് ഉണ്ടാക്കിയപ്പോൾ ഓന് സാൻഡ്വിച്ച് ഉണ്ടാക്കിയതാണ് മക്കളേത്. സാൻഡ്വിച്ച് ക്യാരറ്റൊക്കെ ഇങ്ങോട്ട് എന്താ നടുക്ക് ഇങ്ങോട്ട് പൊളിച്ചിട്ടൊക്കെ തോന്നണം ഓന്. ഞാൻ സോസ് മാത്രമേ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഓൻ്റെ ഐറ്റംസുകളാണ്. പിന്നെ ഫ്ലവർ പൊരിച്ചിട്ടുണ്ടേന് രാവിലെ, അതും ഇതിലേക്ക് ചിക്കനാണ് പറഞ്ഞാണ്ട് അതൊക്കെ വെച്ചങ്ങാണ്ട് ഓന് സോസ് ഉണ്ടാക്കി കഴിക്കാണ് കേട്ടോ. സോസല്ല, സാൻഡ്വിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ വിശേഷമാണ്. വൈകുന്നേരം ഞാൻ പറഞ്ഞില്ലേ പത്തിരി ഓർഡർ ഉണ്ടെന്ന്. അപ്പോൾ പത്തിരി ഞാൻ അവിടെ പൊരിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ മിന്ന ഓരോരോ ഐറ്റംസുകൾ ഉണ്ടാക്കിയതാണ് കേട്ടത്. ഞാനിത് ബർഗർ ഉണ്ടാക്കാൻ കൊടുക്കുന്ന ബണ്ണേനി. അപ്പോൾ നമ്മൾ അന്ന് ഞാൻ പറഞ്ഞില്ലേ ലുലുന്ന് കുറച്ച് ചീസും മൊസറല്ല ചീസും സ്ലൈസിലെ ചീസൊക്കെ വാങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ ബർഗർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ്, കൊണ്ടുവച്ചതാണ്. അപ്പോൾ ഓൾ ഒരു ഐറ്റംസ് ഉണ്ടാക്കുകയാണ് ചെയ്തേറ്റിയാണ്, എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ അതിക്ക് മസാലയൊക്കെ ഫില്ലിങ്സൊക്കെ റെഡിയാക്കി വെച്ചിനി. അപ്പോൾ നമ്മളെ ഫോൺ അപ്പോഴൊന്നും വർക്ക് ചെയ്യണില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. അപ്പോൾ മസാല അതിക്ക് നിറക്കലൊക്കെ കഴിഞ്ഞേക്കണ്. അതിന് ശേഷമാണ് പിന്നെ ഫോണൊന്ന് റെഡിയായി കിട്ടിയത്. അപ്പോൾ പിന്നെ അതിലേക്ക് വൈറ്റ് സോസ് ഒഴിച്ചിട്ടുണ്ടായിനും. പിന്നെ അതേപോലെ ചീസും പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. മൊസറല്ല ചീസ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ സ്ലൈസായ ചീസുമെന്ന് ചെറിയ പൊട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫില്ലിങ്സ് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. പിന്നെ ക്യാരറ്റും കിഴങ്ങും സവാളയും പിന്നെ എന്തൊക്കെ സോസുകളോളാണ് ഓളായിട്ട് പിന്നെ ഉണ്ടാക്കിയ ഐറ്റംസ് ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏതായാലും സാധനം കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ നമ്മളത് ഓവണിൽ വെച്ചിട്ടാണ് ഇതാക്കി എടുക്കണത് കേട്ടോ. പിന്നെ വേവിച്ചെടുക്കുക, വേവിച്ചല്ല ഒന്നും ഇങ്ങോട്ട് ചൂടാക്കി എടുക്കണത്.
അപ്പോൾ എന്നാൽ ലാസ്റ്റത്തതും ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് സോസൊക്കെ ആക്കിങ്ങാണ്ട് ചീസൊക്കെ വെച്ചിങ്ങാണ്ട് ആ ബണ്ണിന്റെ പൊട്ട് പിന്നെ അതിന്റെ ഉള്ളിൽ തന്നെ വെച്ച് ബണ്ണ് തന്നെ ആക്കിങ്ങാണ്ട് ഉള്ളിലിങ്ങനെ ഒരു ഒരു ഹോളിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കഴിച്ചപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. സാധാരണ നമ്മളത് ബർഗർ അങ്ങനെ ആക്കിയിട്ടാണ് കഴിക്കൽ. എന്നിപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ ചീസൊക്കെ ഉള്ളിലിട്ടിട്ട് ഓവനിൽ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷമാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ, അസ്സലാമു അലൈക്കും.